ഇന്നൊരു fish ബിരിയാണിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. അതിന് ഞാൻ ഇവിടെ കേദറ മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അര കിലോ എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് വേണ്ട മസാലകൾ റെഡിയാക്കി എടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പാകത്തിന്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കുഴച്ച് ഇവിടെ വെക്കാം. ഇനി ഇതിക്ക് വേണ്ട മറ്റ് ചേരുവകൾ ക്യാരറ്റ്, ഇലകൾ, വെല്ലുള്ളി വറുക്കാൻ, തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി മസാല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, ഏലക്കായ, പട്ട, കറാമ്പു, മല്ലി മല്ലിപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. നമ്മുടെ മീൻ അരപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ മീൻ നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പുറം അപ്പുറം ഒന്ന് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മുടെ വെല്ലുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് വെക്കാം കേട്ടോ, കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചത് അതിട്ട് കൊടുക്കാം. അതേപോലെ ആദ്യം തന്നെ പട്ട, കറാമ്പൂ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ബാക്കി ചേരുവകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. ബാക്കി തക്കാളി എല്ലാം ഇട്ട് കൊടുത്ത് അതിലെല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേവണ വരെ വെക്കാം. വീണ്ടും ഇളക്കി കൊടുക്കുക. രസം തൈരും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അതിൻ്റെ മസാലകളും ഉപ്പും കാര്യങ്ങളൊക്കെ മീനിക്ക് ഇറങ്ങി നല്ലോണം പിടിക്കും. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കുക. ഗാർണിഷ് ചെയ്യാനായി വേണ്ടിയിട്ട് ക്യാരറ്റ്, ഉള്ളി, ഇലകളൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മുടെ ബിരിയാണി റെഡിയാണ്. കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യൂ, like ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്ക് വാച്ച് ചെയ്യൂ.